മഹാകുംഭമേളയ്ക്ക് വന്ന് ഭേൽപുരി കച്ചവടം ചെയ്യാനും അതുമാതിരി തമിഴ്നാട്, ഗുജറാത്ത്, കേരളം, അമേരിക്ക തുടങ്ങി പല രാജ്യത്തു നിന്നുള്ള ആൾക്കാരും പല നാട്ടിൽ നിന്നുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് സൗഹൃദം സ്ഥാപിക്കാനും അവരുടെ കൂടെയൊക്കെ പുറത്ത് ഇതുപോലെ കറങ്ങി നടന്ന് ഈ മഹാ കുംഭമേള എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയതൊക്കെയാണ് വലിയൊരു കാര്യം കേട്ടോ.
बेल चाहिए? Twenty rupees. बोलो। One bell. दूर से दूर से दिखाएगा। Five rupees.
അതിൻ്റെ രസകരമായ കുറേ വീഡിയോ ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇസ്കോൺ സന്ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് ഈ ബേൽപുരിക്കാരൻ വേസ്റ്റൊക്കെ താഴെയിട്ടിരിക്കുന്നു. അങ്ങനെ ചെറിയൊരു പണിഷ്മെൻറ്റ് കൊടുത്താണ് ഞങ്ങൾ.
இருக்கும். அப்போ தானாக அது விடுபட்டு போயிடும்.
അതുമാതിരി ഒരു അമേരിക്കൻ സൗഹൃദം. അമേരിക്കക്കാരി ഞങ്ങളുടെ ടെൻറ്റിലുണ്ടായിരുന്നു, ഞങ്ങളുടെ ഒപ്പം തന്നെ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അവർ നല്ല സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. നിക്കി എന്നാണ് പേര്. അതുമാതിരി ഏഴ് കോടി അമ്പത്തൊന്ന് ലക്ഷം രുദ്രാക്ഷമണികൾ ചെയ്ത പന്ത്രണ്ട് ശിവലിംഗങ്ങളാണ് ഇവിടെ. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന പന്ത്രണ്ട് ശിവ പ്രതി പ്രതിഷ്ഠകളാണ് ഇവിടെ രുദ്രാക്ഷമണികൾ കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ എല്ലാം രുദ്രാക്ഷം, തൂണിലും തുരുമ്പിലും രുദ്രാക്ഷം എന്ന് പറഞ്ഞ മാതിരി ഇത്രയും രുദ്രാക്ഷമണികളോട് കൂടി ഉണ്ടാക്കിയ ഒരു ശിവലിംഗം വളരെ ആകർഷണമായിട്ട് തോന്നി. ഇപ്പോൾ ഇവിടെയൊക്കെ ഈ കാഴ്ചകൾ, ഇതുപോലെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. നാഗവാസുകി മന്ദിർ ദ്വാരനോടടുത്താണ് ഈ ഒരു ശിവലിംഗം ഉള്ളത് കേട്ടോ. സെക്ടർ സിക്സിൽ തന്നെയാണ് ഇത്. ഞങ്ങൾ സെക്ടർ സിക്സിൽ തന്നെയാണ് അവിടെ ആശ്രമത്തിൽ ജീവി താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അധികം ദൂരമില്ല. അങ്ങനെ ഇതുപോലെ കുറേ കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളിലേക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം. അതുപോലെ ഇവിടെ ഇപ്പോൾ എട്ട് മണിക്ക് ആരതി നടക്കും കേട്ടോ. ഇതുപോലെ നല്ല രസമായിരിക്കും കാണാൻ ആരതി. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ ഈ സന്യാസി അല്ലെങ്കിൽ പൂജാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഹോമകുണ്ടങ്ങളാണ് കേട്ടോ. നിറയെ ഹോമകുണ്ടങ്ങളും അതുപോലെ ആരതിയെല്ലാം നല്ല രസമായിരിക്കും കാണാൻ. പക്ഷേ ഒരു എട്ട് മണിയോടെ ആണ് ഇത് തുടങ്ങുക. അപ്പോൾ അതുവരെ നമ്മൾ നോ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വരണ വഴിക്ക് ഇങ്ങനെ യാത്ര പോണ വഴിക്ക് ഇങ്ങനെ എടുത്തതാണ് ഈ കാഴ്ചകളിലേക്കൊക്കെ. ഇനി ഇതുപോലെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാഗവാസുകി മന്ദിറിന് ദ്വാറിനോടനുബന്ധിച്ച് അടുത്തുള്ള പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ. ഇപ്പോൾ രാത്രി സമയം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുമാണ്. അപ്പോൾ ഞങ്ങളൊരു കോഫി കുടിച്ചു പുറത്തുനിന്ന്. അങ്ങനെ ഞങ്ങളങ്ങനെ പുറത്ത് പോയി ഭക്ഷണമൊന്നും കഴിക്കാറില്ല. പക്ഷേ ഇന്ന് പ്രീതി നിർബന്ധിച്ചുകൊണ്ട് ഞങ്ങളങ്ങനെ കുറച്ച് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടാഴ്ച ആശ്രമത്തിലുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ കാഴ്ചകളിലേക്കൊന്നും കാണാൻ അധികം പുറത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞങ്ങൾ സംഗമത്തിൽ സ്നാനം ചെയ്യാൻ പോയത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വരണ വഴിക്ക് പല നാഗ സന്യാസിമാരെയും കണ്ട് അവരുടെ അഖാഡയിലൊക്കെ പോയത് ഒഴിച്ചാൽ നമ്മളങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ആശ്രമത്തിൽ വേണ്ടതിലും അധികം നമ്മളെങ്ങനെ പ്രതീക്ഷിച്ചതിനേക്കാട്ടിലും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല വരുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. പക്ഷേ മൂന്ന് മണി തൊട്ട് മെഡിറ്റേഷനും പൂജകളും രുദ്രാഭിഷേകവും അതുപോലെ ഗീതായജ്ഞം ഗുരുജിയുടെ ക്ലാസ്സൊക്കെ ആയിട്ട് ബിസി എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ബിസിയാണ്. പിന്നെ ആശ്രമത്തിൽ ഭണ്ഡാരയൊക്കെ നടക്കണ കാരണം അവിടെയൊക്കെ നല്ലോണം ഹെൽപ്പൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. അതിലൊക്കെയാണ് കൂടുതൽ സന്തോഷം എനിക്ക് തോന്നിയത് കേട്ടോ. എന്നിരുന്നാലും വരണേൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ തോന്നി കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന്. അപ്പം ഞങ്ങൾ താമസിക്കുന്നത് സെക്ടർ സിക്സിലാണ്. അതിനടുത്ത് തന്നെ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട് കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതുപോലെ ഇസ്കോൺ ടെമ്പിള്, അവിടുത്തെ ഭജൻ, അതുപോലെ ഉള്ള ഇതുപോലെയുള്ള ആകർഷകങ്ങളായ പല കാര്യങ്ങളും അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കുമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഓരോ തീമുകളും അവർ റെഡി ഇങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ധാരാളം സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടേക്കൊക്കെ നമ്മൾ വല്ല കാഴ്ചകൾ കാണാം. പിന്നെ ഈ അമൃത കുംഭം അതിൻ്റെ മോഡലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാലാഴി കടയുന്നതിൻ്റെ ഒരു ദൃശ്യവൽക്കരണം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുറേ പെയിൻറ്റിങ്ങുകൾ പല പല സ്റ്റോളുകളിലും പലതല തീമുകളിലായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആശുപത്രികളായാലും വേണ്ടില്ല, ഓരോ സന്യാസി എന്താ പറയുക അഖാഡകളുടെയും കീഴിലുള്ള പല പല എന്താ പറയുക സ്റ്റോളുകളും ഒക്കെ നമുക്ക് ഇങ്ങനെ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഓരോതായിട്ട് ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിക്കിൽ ഭജന നട ഭജന നടക്കുന്നുണ്ട്, ഒരു ദിക്കിൽ ഇതിങ്ങനത്തെ കാഴ്ചകൾ നടക്കുന്നുണ്ട്, ഒരു ദിക്കിൽ ഫുഡ് സ്റ്റോളുകളുണ്ട്. അതങ്ങനെ ഓരോന്നും ഞങ്ങൾ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ തിരുപ്പതി ബാലാജി മന്ദിരം കേട്ടോ, നല്ല ഭംഗിയിൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാശിയുടെ ഒരു മോഡലാണ്. എന്താ പറയുക, വാരണാസിയിലെ കാശി വിശ്വനാഥ ടെമ്പിളാണ്. അതുമാതിരി ഓരോ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഇവിടെ സമയം ചെലവഴിക്കാൻ ഇതുപോലെ കുറേ മോഡൽസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള എന്താ പറയുക കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുമാതിരി ചാർധാം ഒരു മന്ദിറിൻ്റെ ഒരു മോഡലാണിത്. നമുക്ക് പുറത്തുനിന്ന് കാണാനേ പറ്റില്ല, അകത്തേക്കൊന്നും പോകാൻ പറ്റില്ല. ഇതൊക്കെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഇട്ട് ഓരോന്നും ഏതൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ പ്രതിമ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കിവിടെ നിന്ന് കാണാം. നല്ല ഭംഗിയിലാണ് കേട്ടോ അതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം എന്താ പറയുക ചിലവഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് ആണെങ്കിലോ ഹനുമാനും അതുമാതിരി വിനായകനും ഗണപതിയൊക്കെ ഇങ്ങനെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുമാതിരി പല പല കൃഷ്ണൻ്റെ ഇതൊക്കെ നല്ല കാർട്ടൂൺ രൂപത്തിലൊക്കെയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതുമാതിരി ആമ, ഇതൊക്കെ കൂർമ്മ അവതാരങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ മോഡലാണ്. ഇതൊക്കെ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ അവർക്ക് ടൈം പാസ് ആകാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്.
ഇത് ഇസ്കോണിൻ്റെ ഇതിലുള്ള ഭജനാണ് കേട്ടോ, ലൈവ് ഭജനാണ്. നമുക്കിവിടെ യാത്രക്കാർക്ക്, അതായത് കുംഭമേളയിൽ വരുന്ന ആൾക്കാർക്ക് ഓരോ സ്ഥലത്തും പോയി ഇരുന്ന് ഭജൻ, അതുമാതിരി ഗുരുക്കളുടെ ഇവിടെ ഓരോ സ്വാമിമാരും വന്ന് പ്രഭാഷണങ്ങളൊക്കെ നടത്തും. അവിടെയൊക്കെ നമുക്കിരുന്ന് പ്രഭാഷണങ്ങൾ കേൾക്കാം. അതുമാതിരി ഹനുമാൻ ചാലീസ, പല പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ട് കേട്ടോ. കുറേ കസേരകളൊക്കെ ഇട്ടിട്ട് നമുക്ക് അവിടെ ഇരുന്ന് കാഴ്ചകൾ കാണാം. പാട്ട് കേൾക്കേണ്ടവർക്ക് കീർത്തനങ്ങളൊക്കെ കേട്ടിരിക്കാം. കാഴ്ച
काव्य और छंद की जय बोलिएगा, रस और मकरंद की जय बोलिएगा। आपको अगर आज की लीला अच्छी लगी हो तो दोनों हाथ उठा करके आज के आनंद की जय बोलिएगा। बहुत धन्यवाद। सेवन टू नाइन ओ क्लॉक, तीन घंटा आप लोगों को बैठना है। मथुरा, वृंदावन, बरसाना का आनंद, होली उत्सव का आनंद, भगवान गिरिराज गोवर्धन की पूजा और साथ ही किस तरह भगवान ने अपनी लीलाओं के माध्यम से गोपियों के साथ रास किया और ऐसी ही कई अन्य लीलाओं के दर्शन आपको इस मंच पर होंगे। आप सभी से निवेदन है, समय का विशेष ध्यान।
पात्र सहयोग पात्र संयोजन सहयोग था श्री अमित तिवारी जी का।
അങ്ങനെ കാഴ്ചകൾ കണ്ട് പുറത്ത് കിടന്നപ്പോൾ ഇവിടെ ഒരു ആയുർവേദ കട എന്ന് വേണമെങ്കിൽ പറയാം. അത് മെഡിസിൻസൊക്കെയാണ്. ഇതവർ കുറച്ച് കയ്യിൽ തേച്ചിട്ട് ഇൻഹെയിൽ ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ കഫ്, കോൾഡ്, മൈഗ്രെയിനൊക്കെ പോകാനുള്ളൊരു മരുന്നാണെന്നാണ് പറയുന്നത്. അങ്ങനെ പല മരുന്നുകളുടെയും ഒരു പ്രദർശനം കൂടിയാണ് ഇവിടെ.
ഇവിടെ നമുക്ക് കേദാർ ദ്വാർ, കേദാർ ധാമും അതുമാതിരി ഗംഗോത്രി, യമുനോത്രി ഇങ്ങനെയുള്ള പല ചാർധാം യാത്രകളിൽ പെട്ട പല സ്ഥല ഇതിന്റെയൊക്കെ മോഡലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. രാത്രി ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മണിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അടച്ചു. എന്നാലും പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളെ നമുക്ക് പകർത്താൻ പറ്റുള്ളൂ. ഇത് ബദ്രി ദ്വാറാണ്, ബദ്രിനാഥിൻ്റെ അമ്പലം. അപ്പോൾ അവർ ഇങ്ങനെ പറയാണ് സെക്യൂരിറ്റി എത്ര മണിക്കാണ് അത് അടച്ചു. അപ്പോൾ പുറത്തുനിന്ന് ഞങ്ങളിങ്ങനെ കാഴ്ചകൾ പകർത്തുകയാണ്. പുള്ളിക്ക് ഇപ്പോൾ കിടക്കാൻ നിവൃത്തിയില്ല. എന്താ വെച്ചാൽ ഒരു സമയം വരെ ഉള്ളൂ. ഇത് പത്ത് മണി കഴിഞ്ഞാൽ അവിടെ അടയ്ക്കും. ഇവിടെ നിറച്ച് ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. ഇവിടെ നിറച്ച് ഫാസ്റ്റ് ഫുഡാണ്. ഇത് ബേൽപുരിയൊക്കെ നമുക്കപ്പം തന്നെ ഉണ്ടാക്കി തരുന്നതാണ്. നമുക്ക് എന്തൊക്കെ വേണ്ടതിൽ ഇതൊക്കെ ചേർത്ത് ഉണ്ടാക്കി തരും. ഇത് പലതരം മിക്സ്ചറുകൾ, അതുമാതിരി സേവ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇതൊക്കെ ഇട്ടിട്ടാണ് അവർ ബേൽപുരി ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ ഇപ്പുറത്ത് അമേരിക്കൻ ചോളം, അത് വേവിച്ച് നമുക്ക് തരും. അതിനൊക്കെയുള്ള സംഗതികളാണ് ഇവിടെയൊക്കെ നമ്മൾ കാണണത്. നിറച്ച് ഫുഡിൻ്റെ ഐറ്റംസാണ് ഈ സൈഡ് മുഴുവൻ കേട്ടോ.
சரஸ்வதி இது ஆப்பு மாதிரி இருக்கு. மில்கில் செய்யறதா? எதுல செய்யறது இது? மில்க்லையா? கடையை கூட விட விடையானோ?
ഇവിടെ ഇങ്ങനെ നിറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ട് കുറേ ടെൻറ്റ് പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ പുൽവീടുകൾ. ഇവിടേക്ക് ഇരുന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കുറച്ച് നേരം വിശ്രമിക്കാനൊക്കെ നമുക്കിവിടെ നിന്ന് വന്നാൽ നല്ല അധികം തിരക്കില്ലാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. നമുക്ക് കുറച്ച് നേരം ഇരിക്കാനും കുറച്ച് നേരം ഇവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾക്കധികം സമയമില്ലല്ലോ. പറഞ്ഞില്ലേ പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ ചെല്ലണം. അല്ലെങ്കിൽ എല്ലാവരും ഉറക്കം പിടിച്ചിട്ടുണ്ടാവും ഇപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ പോകണം. ഇതുപോലെ എത്ര സുന്ദരമായ കാഴ്ചകളാണ്, എത്ര നേരം കണ്ടു നിന്നാലും മതിയാവില്ല, അത്രയ്ക്ക് കാഴ്ചകളുണ്ട് ഇവിടെയൊക്കെ. ഇതൊക്കെ പല സംഗതികളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓരോ തീമാണ് കേട്ടോ ഇതൊക്കെ. അപ്പം അതിൻ്റെ മാപ്പും കാര്യങ്ങളും എങ്ങനെ പോകണം, എവിടെ എത്തണം എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല തീമിലാണ് ഓരോ സംഗതികളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ വായിച്ചും അറിഞ്ഞുമൊക്കെ പോകാൻ നമുക്ക് സമയം കുറേ എടുക്കും. ഞങ്ങളൊരു ഓടിച്ച് ഉള്ളൊരു പോക്കാണ് ഇതൊക്കെ കണ്ടിട്ട്. നമുക്കധികം നിന്ന് നോക്കാനുള്ള സമയമില്ല. പിന്നെ തിരിച്ച് നാളെയും നമുക്ക് വരാമെന്നും പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഓടി നടന്ന് കണ്ടിട്ട് പോവുകയാണ്.
ഇവിടെ എഴുതിയിരിക്കുന്നത് ഉത്തർപ്രദേശ് ദർശൻ മണ്ഡപം എന്നാണ്. അപ്പോൾ ഉത്തർപ്രദേശിലുള്ള പ്രധാനപ്പെട്ട അമ്പലങ്ങളും അവിടുത്തെ ഉള്ള മാപ്പും ഒക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. മഹാഭാരതം, അതുമാതിരി സർക്യൂട്ട്, ഇപ്പോൾ ലക്നൗ, ഇത് എവിടേക്ക് എങ്ങനെയൊക്കെ പോവാം, എവിടേക്കാണ് ഇത് ഉള്ളത്, അങ്ങനെയൊക്കെയാണ് ഓരോ ലൈറ്റും കൊടുത്ത് അവർ അവിടെ മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മാപ്പൊക്കെയാണ് ഇവിടെയൊക്കെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ അതിൻ്റെയൊക്കെ ആ അമ്പലങ്ങളുടെയൊക്കെ ഒരു മോഡലും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് പ്രധാനപ്പെട്ട അമ്പലങ്ങളും അവിടേക്ക് പോകേണ്ട എങ്ങനെയൊക്കെ അവിടെ എത്തിപ്പെടാം, ഇതൊക്കെ എവിടെയാണ് സ്ഥിതി ചെയ്യണത്, പിന്നെ കംപ്ലീറ്റ് വിവരണങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ അമ്പലത്തിൻ്റെ പ്രത്യേകതയും ഇതെവിടെയാണെന്നുള്ളതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുമാതിരി Mahabharata circuit, Ramayan circuit, Krishna circuit, ഇങ്ങനെ പല സർക്യൂട്ടുകളും കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മഹാഭാരതം ആയിട്ട് ബന്ധപ്പെട്ട അത് എവിടെയാണ്, ഇപ്പോൾ യു പിയിലാണല്ലോ ഇപ്പോൾ നമ്മുടെ കുംഭമേള നടക്കുന്നത്. അപ്പോൾ യു പിയിലുള്ള പ്രധാന സ്ഥലങ്ങളും ആ സർക്യൂട്ടുകളൊക്കെയാണ് ഇങ്ങനെ മാപ്പ് വഴി അവർ കാണിച്ചു തരുന്നത്. അപ്പോൾ ആൾക്കാർക്ക് അവിടെ എത്തിപ്പെടാനും പുതിയ പുതിയ അറിവുകളൊക്കെയാണ് ഇത് കൂടെ നമുക്ക് ലഭ്യമാവുന്നത്. നന്നായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ. നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ സർക്യൂട്ട് എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഇതൊക്കെ മഹാഭാരതം വെച്ചിട്ടുള്ള ഇതാണ്. അതുമാതിരി രാമായണം, രാമായണമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രത്യേകതയുള്ള സ്ഥലങ്ങൾ, മഹാഭാരതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ അതെവിടെയാണ് എന്നുള്ളതൊക്കെ പൂർണ്ണമായിട്ടുള്ള വിവരണം നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
அப்படியே பண்ணு, பிடிக்கும். நீ நில்லு.
ഇത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഞങ്ങളുടെ ടെൻറ്റിലുണ്ടായിരുന്ന അമേരിക്കക്കാരിയാണ് കേട്ടോ. അവർ ഇതേ പുറപ്പെടാൻ ലഗേജൊക്കെ റെഡിയൊക്കെയാണ്. അവരും കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
Repeat, pardon, pardon.
പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും നല്ല ഒരു സുഹൃത്തായി മാറി. അങ്ങനെ അവർ ഇപ്പോൾ പാക്ക് ചെയ്യാണ്, അവർക്ക് പോകേണ്ട ദിവസമായി. അപ്പോൾ അവർ ലഗേജൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യേണ്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്. നിക്കി എന്നാണ് പേര്. അവരും ഈ കൂട്ടത്തിലുണ്ട് കേട്ടോ. അവർ ഈ ഭജനയൊക്കെ പാടി അതുപോലെ പൂരിയൊക്കെ ഉണ്ടാക്കാൻ അവരും ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഇത്ര നല്ലൊരു സൗഹൃദം എന്ന് പറഞ്ഞാൽ തീരില്ല. എല്ലാവരുമായിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ എല്ലാവരുമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ സമ്മാനിച്ച ദൈവത്തിന് വളരെ നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആശ്രമത്തിലെ ആ ജീവിതവും അവിടുത്തെ പൂജകളും വളരെ സ്വാധീനിച്ചു എന്ന് പറയും നമ്മുടെ ജീവിതത്തിന്. ഇത്രയും ധന്യ.